Bigg Boss വീട്ടിലേക്കുള്ള ഗബ്രിയുടെ റീ എൻട്രി മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടും വളരെ കൗതുകപൂർവ്വവും നോക്കിക്കാണുവാൻ ആഗ്രഹിച്ച ഒരു കാഴ്ചയായിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഉദ്ദേശിച്ചതുപോലെ ഒന്നും ഈ റീ എൻട്രിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു പരമാർത്ഥമായ വിഷയം. ജാസ്മിൻ ഗബ്രിയോടും ഗബ്രി ജാസ്മിനോടും വളരെ പക്വതയോടുകൂടി തന്നെയാണ് ഇടപെടുന്നത് കാണുവാൻ സാധിച്ചത്. ഒരുപക്ഷെ ഗബ്രിക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായതുകൊണ്ട് അയാൾ കുറച്ച് പക്വത കാട്ടിയാലും അകത്ത് നിൽക്കുന്ന ജാസ്മിൻ അങ്ങനെ ആയിരിക്കില്ല. ചില പ്രതികരണങ്ങളൊക്കെ ജാസ്മിനിൽ നിന്ന് വരും. അത് തീർച്ചയായിട്ടും ഈ അവസാന നിമിഷത്തിൽ ജാസ്മിന് അങ്ങേയറ്റം വീണ്ടും നെഗറ്റീവായി മാറും എന്നൊക്കെയുള്ള പ്രതീക്ഷകളായിരുന്നു എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ റീയൂണിയൻ എങ്ങനെയായിരിക്കുമെന്നുള്ളത് കാണുവാൻ വേണ്ടി വെളുപ്പിന് തന്നെ ഒരു വലിയ കൂട്ടം ആൾക്കാർ ലൈവ് കാണുവാൻ വേണ്ടി കാത്തിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ഉണ്ടായില്ല. ഗബ്രി മടങ്ങിയെത്തുന്നതോടുകൂടി ഇളകി മറിഞ്ഞു നടക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കും ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കാണുവാൻ കഴിയുക എന്നുള്ളതായിരുന്നു ഒത്തിരി ആൾക്കാർ പങ്കുവച്ച പ്രധാനപ്പെട്ട കമന്റ്. അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, വളരെ ശ്രദ്ധയോടുകൂടി മാത്രമാണ് ഓരോ വാക്കുകളും ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗബ്രി അങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതിൽ യാതൊരു തരത്തിലും അത്ഭുതപ്പെടാനില്ല. കാരണം പുറം ലോകത്ത് അത്രമാത്രം സ്ഥിതി വഷളായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ഗബ്രി നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, ജാസ്മിന്റെ ബാപ്പ ഗബ്രിയെ തെറി വിളിക്കുന്നതിന്റെ വോയിസ് ക്ലിപ്പൊക്കെ കേട്ടിട്ടാണ് ഇയാൾ അകത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ഒന്നും പാടില്ല എന്നുള്ള ചിന്ത ഗബ്രിയുടെ മനസ്സിൽ നന്നായിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങൾ ഒന്നും തന്നെ പറയുവാൻ ഗബ്രി കൂട്ടാക്കുന്നില്ല. ചിലതൊക്കെ ജാസ്മിൻ ചോദിച്ചറിയുവാൻ ശ്രമിക്കുമ്പോൾ രണ്ടു മൂന്ന് തവണ ഗബ്രി വിലക്കുന്നുണ്ട്, അകത്തുള്ളത് പറയാം, പുറത്തുള്ളതിനെക്കുറിച്ച് ഒന്നും പറയില്ല എന്ന്. പക്ഷേ ഇരുവരും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, സൗഹൃദത്തിലാണ്. ഗബ്രിയോട് പറയുവാൻ ജാസ്മിന് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നീ ഇവിടുന്ന് പോയതിനു ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ചിരിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. ഞാൻ ഒത്തിരി നിന്നെ മിസ് ചെയ്തു, നിന്റെ ചിരിയാണ് ഞാൻ മിസ് ചെയ്തത്, നിന്റെ വാക്കുകൾ, നിന്റെ മുഖം, അതൊക്കെ എൻ്റെ മനസ്സിനകത്ത് എല്ലായ്പ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. നിനക്കറിയാമോ ഗബ്രി, നീ പോയതിനു ശേഷം ഞാൻ അങ്ങേയറ്റം ഒറ്റപ്പെട്ടു പോയി. നന്ദന, സായി, സിജോ അവരൊക്കെ ഒരു ഗ്രൂപ്പായിട്ടിരിക്കുകയാണ്. മറ്റൊരു സൈഡിൽ അഭിഷേകിന്റെയും അൻസിബയുടെയും ഋഷിയുടെയും ഗ്രൂപ്പ്, വേറൊരു സൈഡിലേക്ക് വരുമ്പോൾ അർജുനും ശ്രീതുവും, ഇവരെല്ലാവരും ഓരോരോ ഗ്രൂപ്പുകളായിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി. റസ്മിൻ കൂടി പുറത്തു പോയതോടുകൂടി ആ ഒറ്റപ്പെടൽ പൂർണ്ണമായി മാറി. അത്രമാത്രം ഞാൻ ശ്വാസം മുട്ടുകയായിരുന്നു. ഗബ്രി പറയുന്നു, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു, എന്തു ചെയ്യാൻ കഴിയും, ഈ സ്ട്രഗിളുകൾ ഇതിനകത്തുകൂടി എല്ലാം പോയെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. നിന്നെക്കുറിച്ച് എനിക്ക് ഭയങ്കരമായ അഭിമാനമുണ്ട്. നീ ഇവിടെ നൂറ് ദിവസം നിന്നല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. കപ്പടിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത്രയും മോശമായ സാഹചര്യത്തിൽ നൂറ് ദിവസം ഇവിടെ തികയ്ക്കാൻ പറ്റുക എന്നുള്ളത് അത് വളരെയധികം അത്ഭുതകരമായൊരു കാര്യം തന്നെയാണ്. അതിൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു. ഞാനിപ്പോൾ മടങ്ങി വന്നത് നിനക്ക് സന്തോഷം തിരികെ തരാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് നീ ചിരിക്കണം. നിന്റെ ആ പഴയ ചിരിയൊന്നും ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നില്ല. നീ വന്നു കയറിയ ആദ്യ ആഴ്ചയിൽ ഞാൻ കണ്ട ഒരു ജാസ്മിൻ ഉണ്ടായിരുന്നു. ആ ജാസ്മിനെ ഈ ആഴ്ച നീ മടക്കി കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ. നീ ചിരിക്കണം. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, ഗബ്രി, ഞാൻ ആകെ നശിച്ച് തകർന്നു കിടക്കുകയാണ്. എനിക്കിനി ഇപ്പോൾ ഉടനെയൊന്നും പഴയതുപോലെ ആയിത്തീരുവാൻ പറ്റില്ല, എല്ലാം പോയി. ഇത്തരം ഇമോഷണൽ ടോക്ക് നടക്കുന്ന സമയത്തെങ്കിലും കൈയെടുത്ത് ദേഹത്തൊന്ന് വെക്കുകയും തഴുകുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ള പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു അപക്വമായ നടപടികളിലേക്കും ഗബ്രി പോയില്ല എന്നുള്ളത് ജാസ്മിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ഒത്തിരി പോസിറ്റീവായിട്ടുണ്ട്. ഈ അവസാന നിമിഷത്തിൽ വോട്ടൊന്നും വന്നു മറിയുവാൻ തക്കവണ്ണമുള്ള ഇനി ഒരു കാര്യവും അവിടെ സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. എങ്കിൽ പോലും ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം സംഭവിച്ചിരിക്കുന്നു. പോസിറ്റീവ് എനർജി തന്റെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നു. എന്തായാലും സന്തോഷത്തിലാണ് ജാസ്മിൻ ഇപ്പോൾ. ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു കയറിയ ഗബ്രി ആദ്യം ജാസ്മിനെ ഞെട്ടിച്ചു. തുടർന്ന് മറ്റുള്ളവരുടെ കൂടെയൊക്കെ അല്പസമയം ചിലവഴിച്ച ശേഷം ജാസ്മിനോടൊപ്പം തന്നെയായിരുന്നു കുറച്ചധിക സമയങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരുന്നത്. എന്നാൽ ആ കാഴ്ച ഇപ്പോൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂറായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. ഗബ്രി ഒരു മുറിയിലും ജാസ്മിൻ മറ്റൊരു മുറിയിലുമാണ്. ജാസ്മിനോടൊപ്പം നമ്മുടെ ശ്രീരേഖയും ജാൻമണിയും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ പരവേശവും ആക്രാന്തവുമെല്ലാം പതിയെ മാറിയിട്ടുണ്ട്. പക്വമായ ചിന്താഗതികളിലേക്കും തീരുമാനങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയ പണിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ പണിയായി മാറും എന്നുള്ള ചിന്താഗതികളൊക്കെ രണ്ടാൾക്കാർക്കും നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇത്തരത്തിലായിരുന്നു അവരുടെ കോംബോ സെറ്റ് ചെയ്ത് തുടക്കം മുതൽ മുൻപോട്ട് പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ആരാണ് വിന്നർ എന്ന് ചോദിച്ചാൽ ജാസ്മിൻ എന്നൊരു പേരല്ലാതെ മറ്റൊന്നും ആരും പറയില്ലായിരുന്നു. പക്ഷേ എല്ലാം കളഞ്ഞുകുളിച്ചു. ഇനിയിപ്പോൾ അവസാന നിമിഷത്തിൽ നടക്കുന്ന മിനുക്കുപണികൾ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം.